ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പല തവണകളായി മാധുരി പറയാണ് കേട്ടോ, അമ്മ എന്നത്തെയും പോലെയല്ല ഈ ഇറക്കിപ്പോക്ക്, ഇതിലൊരു അപകടം വരാനിരിക്കുന്നു എന്ന് അർജുനോട് ചൂണ്ടിക്കാണിക്കുന്നു, മറ്റുള്ളവരോടും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ആ വാക്കിന് ഒരു വില പോലും അർജുൻ കൽപ്പിക്കുന്നില്ല. അർജുനാണെങ്കിലോ എത്രയോ തവണ തൻ്റെ അച്ഛമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, എന്തിന് പത്ത് ഒരു മാസം എന്ന് വരെ ആയിട്ടുണ്ട്. എന്നിട്ടും തിരിച്ചു വന്ന അച്ഛമ്മയാണ്. അതുകൊണ്ട് തന്നെ വരുമെന്ന് പ്രതീക്ഷയാണ് ഉള്ളത് കേട്ടോ. അപ്പോഴാണ് ആ ഗുഡ് ന്യൂസ് എത്തുന്നത്, ഇങ്ങനെ കമ്മീഷണർ മരിച്ചിട്ടുണ്ട്, ഇനി ആരെയും പേടിക്കാനില്ല എന്ന ആ ഗുഡ് ന്യൂസ് എത്തുന്നത് കേട്ടോ. അത് കേൾക്കുമ്പോൾ അതൊരു നല്ല വാർത്തയാണെന്ന് അർജുൻ പറയാണ്. പിന്നീട് സ്നേഹയും മധുവും ഒക്കെ അതിനെ തന്നെ ഇങ്ങ് ഇതാക്കുകയാണ്. എന്നാൽ മാധുരിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം വരികയാണ്. മാധുരി മധുവിനോടും ഈ ആശങ്ക പറയുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് മധു ഇത് നന്ദഗോപനെ അറിയിക്കുകയാണ്. അപ്പം നന്ദഗോപനോട് അവിടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നന്ദഗോപനെ ഇത് അറിയിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് നന്ദഗോപൻ പറയുന്നത്, അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇത് കേൾക്കുന്ന മധുവിനും ടെൻഷനാവുകയാണ്. മധു ആകെ ടെൻഷനോട് കൂടിയിട്ട്, മധു എന്താ ഈ പറയുന്നത്, അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നോ? ആ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അത് കേട്ട് അരുണിമ എത്തുകയാണ്. അപ്പോൾ അരുണിമ എന്താ എന്താന്നുള്ള വിവരങ്ങൾ തിരക്കാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഇങ്ങനെ അവിടെ നിന്ന് വഴക്കിട്ട് അഞ്ജനയെ കണ്ടതിന് ശേഷം അമ്മ അവിടെ നിന്ന് പോന്നത്രേ, ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ടാണ് മധുവും മാധുരിയൊക്കെ ഇരുന്നിരുന്നത്. പക്ഷേ ഇപ്പോഴെന്താ ഇപ്പോഴില്ല എന്നറിയുമ്പോൾ എന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ അമ്മ എങ്ങോട്ടേക്ക് പോയി എന്നുള്ള ആ ചോദ്യമായി കേട്ടോ. പിന്നീട് അരുണിമയുടെ അടുത്തോട്ട് നന്ദേട്ടാ എൻ്റെ അമ്മയ്ക്ക് എന്തോ ആ ഒരു അപകടം വരാനിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദഗോപൻ പറയണേ, ഇല്ല അരുണിമ, നീ ടെൻഷനാവണ്ട, നിൻ്റെ അമ്മ ഞാൻ കണ്ടെത്തിക്കൊണ്ടുവരും, നീ പേടിക്കണ്ട, നിൻ്റെ അമ്മ ഈ കൺമുന്നിൽ ഇവിടെ എത്തും, നിങ്ങൾ ആരും പേടിക്കണ്ട എന്നുള്ള ആ ഒരു ഉറപ്പ് നന്ദഗോപൻ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മധു ആണെങ്കിലോ നന്ദഗോപനോട് പറയുന്നുണ്ട്, കമ്മീഷണർ മരിച്ചു എന്നുള്ള ആ സത്യം അറിയിക്കുകയാണ്. അപ്പോൾ നന്ദഗോപന് മനസ്സുകൊണ്ട് സമാധാനമാവുകയാണ്, ഇനി ആരെയും പേടിക്കാനില്ല, എന്തായാലും ശത്രു മരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇനി പേടിക്കാനില്ല എന്നിങ്ങനെ അരുണിമയോട് പറയുമ്പോൾ അരുണിമ പറയാൻ ശരിയാണ്, അപ്പോൾ ഇനി പേടിക്കാനില്ല, ആകെ ഒരു ശത്രു എന്ന് പറയുന്നത് നമുക്ക് നന്ദഗോപ സോറി കമ്മീഷണർ ആയിരുന്നു, അയാൾ മരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം അർജുൻ എസ് പി കിരണിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കിരൺ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. അതാ സുഗുണൻ കല്ല് അറിഞ്ഞും കൊണ്ട് തന്നെ നമുക്കിട്ട് പണിതതാണ്, എന്തായാലും നീയും ഞാനൊക്കെ കുടുങ്ങുന്ന വിധത്തിലുള്ള അങ്ങനെ ഒരു കേസാണ് നമ്മളുടെ പേരിൽ എഴുതിയിരിക്കുന്നത്, ഒരു എഫ് I R ആണ് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ അങ്ങനെ എഴുതിയാലും യാതൊരുവിധ കുഴപ്പവുമില്ല. കാരണം കമ്മീഷണർ മരിച്ചു എന്നൊരു ന്യൂസ് കേൾക്കാനുണ്ട്, അത് ഈ പറയുന്ന അരവിന്ദൻ്റെ മകനാണ് കൊന്നത് എന്നും അഞ്ജനാമ്മ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കിട്ടുമെന്ന് പറയാനായിട്ടാ. അപ്പോൾ ഈ സമയം അയാൾക്ക് നിന്നോടുള്ള ദേഷ്യമാണ്, അയാൾ നിന്നെ നിൻ്റെ എല്ലാവരുടെയും മുന്നിലിട്ട് നിന്നെ അടിച്ചു എന്നുള്ള ദേഷ്യമാണ്, ആ അടിച്ചതിന് തിരിച്ചടിക്കണമെന്നുള്ള ആ ഒരു വാശിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും കുറച്ചും കൂടി കാക്കട്ടെ, സ്വാതി ആരെ മിസ് ചെയ്തു, ഇതുപോലെ ഈ പറയുന്ന ഈ കേസ് എങ്ങനെ കുത്തിപ്പൊക്കി, ആരൊക്കെയാണ് ഇതിൻ്റെ പിറകിൽ, ഒന്നും കൂടി അന്വേഷിക്കാനുണ്ടെന്ന് എസ് പി കിരണും പറയുകയാണ് കേട്ടോ. പിന്നീട് വീട്ടിൽ വരികയാണ് അർജുൻ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പേടിയായിരിക്കുകയാണ്. നന്ദഗോപൻ്റെ വീട്ടിലുണ്ടാവുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അച്ചമ്മ ഇരുന്നിരുന്നത്. അപ്പോൾ മധുവിൻ്റെയും മാധുരിയുടെയും എല്ലാവരുടെയും സമാധാനം പോയി. ഇതുവരെ അവിടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോട് കൂടി ഇരുന്നിരുന്നവർക്ക് അവിടെ ഇല്ലെന്ന് കേൾക്കുമ്പോൾ ആകെ പേടിയാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വീട്ടിൽ വരുമ്പോൾ ഒരു മൗനം മൗനം തന്നെയാണ് ആ വീട്ടിൽ എല്ലാവർക്കും ഉള്ള. ഓരോരുത്തരും ഓരോരുത്തർ റൂമിലിരുന്ന് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ പൂജയുടെ അടുത്തോട്ട് അർജുൻ ചെല്ലാണ്. അപ്പോൾ ഈ സമയം പൂജ വളരെ നിരാശയോട് കൂടി ഇരിക്കുകയാണ്. അപ്പോൾ പൂജയുടെ ഈ ഇരുത്തം കാണുമ്പോൾ എന്ത് പറ്റി പൂജ, എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ അച്ഛമ്മയുടെ കാര്യം ആലോചിച്ചിട്ടാണ്. അച്ഛമ്മ എന്നെ ഒരുപാട് അടിച്ചു, പക്ഷേ എങ്കിലും കൂടി അച്ഛമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ വല്ലാത്തൊരു വേദന, അത് ഞാൻ കാരണമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അച്ഛമ്മ ഇപ്പോൾ എവിടെയായിരിക്കും? ആ വാശിക്ക് ഈ വയസ്സ് സമയത്ത് വയ്യാത്ത സമയത്ത് അച്ഛമ്മ എവിടെയെങ്കിലും കുഴഞ്ഞു വീണെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ അർജുനോട് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, അത് നമ്മുടെ അരുണിമ ചേച്ചിയുടെ വീട്ടിലുണ്ടാവുമെന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ചു, അവിടെയും ഇല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അർജുൻ ആകെ ഞെട്ടാണ്. ഈ സമയം അർജുൻ പറയണേ, ഇപ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്, ഇനിയും നമുക്ക് ചുറ്റിലും ഉണ്ടാവാൻ പോകുന്നത്, നമ്മളെ ആരൊക്കെ നാല് പുറം നിന്ന് വലവീശുന്നുണ്ടെന്ന് ഒരു തോന്നൽ ഇപ്പോൾ എസ് പി കിരണും എന്നോട് പറഞ്ഞു. സ്വാതി മിസ്സിംഗ് ആണ്, ഇതിൻ്റെയൊക്കെ പിറകിൽ കളിച്ചിരിക്കുന്നത് പ്രിയയും ഒരു ഗുണ്ടയുമാണ്. ആ സ്വാതിയെ ഇറക്കിയതും പ്രിയയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ സ്വാതി മിസ്സിംഗ് ആയിരിക്കുന്നു. അപ്പോൾ അതിനർത്ഥം എന്താ? അപ്പോൾ അതിൽ ആരൊക്കെയോ വീണ്ടും ഉണ്ട് എന്ന് പറയുന്നു. ഈ കമ്മീഷണറുടെ മരണത്തിൽ ഒരു ദുരൂഹത എനിക്ക് തോന്നുന്നു. അയാൾ മരിച്ചു എന്ന് വരുത്തി തീർത്തിട്ട് അയാൾ വേറെന്തെങ്കിലും ലക്ഷ്യം പ്ലാൻ ചെയ്യുകയാണോ എന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ പേടിയാവാണ് കേട്ടോ പൂജയ്ക്ക്. അപ്പോൾ ഈ സമയം അർജുൻ പറയുന്നുണ്ട്, വിശ്വനാഥൻ അച്ഛൻ വെറുതെയല്ല പ്രിയയെ അവിടെ കയറ്റിയത്. ആ സമയം നമ്മൾ അച്ഛനെ ഒരുപാട് കുറ്റപ്പെടുത്തി, പക്ഷെ അതിപ്പോൾ തെറ്റായി പോയി എന്നൊരു തോന്നൽ എന്നിലും വരുന്നു. കാരണം വിശ്വനാഥൻ അച്ഛൻ ആദ്യം തന്നെ പ്രിയയിലുള്ള ക്രിമിനൽ മൈൻഡ് കണ്ടതുകൊണ്ടാണ് അവളെ അഴിച്ചു വിടാതെ ആ കൂട്ടിനുള്ളിൽ തന്നെ തളക്കപ്പെട്ടത്. പക്ഷേ എന്നിട്ടും അവൾ ഇത്രയും കളികൾ കളിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടിപ്പോവാണ് പൂജ. പൂജ പറയാൻ ശരിയാണ്, അച്ഛനെ മനസ്സിലാക്കാതെ ആ നിമിഷം ഞാൻ പോലും എന്തെല്ലാം പറഞ്ഞു. എന്തായാലും അജുവേട്ടാ അച്ഛമ്മയെ പെട്ടെന്ന് കണ്ടെത്തണം, അച്ഛമ്മക്ക് എന്തോ ആപത്ത് വരുന്നത് പോലെ അമ്മയുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തോന്നൽ തന്നെയാണ് എന്ന് പറയുമ്പോൾ, എടോ താൻ വിട്ടേടോ, ആ അച്ഛമ്മ വല്ല അമ്പലത്തിലൊക്കെ ഭജന ഇരുന്ന് അത് കഴിഞ്ഞ് അമ്മ ഇങ്ങ് തിരിച്ചെത്തും, അതിനെത്ര വിഷയമാക്കണ്ടെന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് കൂളായി വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയാണെങ്കിലോ വളരെ ടെൻഷനാണ് വീട്ടിൽ. ഇത് ആരോടും പറയുമ്പോഴും അവരെത്ര സീരിയസ് ആക്കുന്നില്ല. അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇത് പലതവണകളായി ആവർത്തിച്ചത് കൊണ്ട് തന്നെ വിഷയമാക്കണ്ട എന്നുള്ള ആ ഒരു ഇതാണ് എല്ലാവർക്കും ഉള്ളിൽ. അപ്പോഴാണ് ആനന്ദ് കയറി വരുന്നത് കേട്ടോ. റൂമിൽ വന്ന ആനന്ദ് കാണുന്ന കാഴ്ച മാധുരിയുടെ ഇരിപ്പും സങ്കടവുമായിരിക്കും. അപ്പോൾ മാധുരി ചോദിക്കുകയാണ്, എടോ തനിക്ക് എന്ത് പറ്റിയടോ എന്ന് പറഞ്ഞ ഉടനെ അമ്മ ഇവിടെ വന്നിരുന്നു എന്ന് പറയാണ്. അമ്മയോ? ആ അമ്മ ഇവിടെ വന്നിരുന്നു.
അമ്മ വന്ന് അഞ്ജലി ഇവിടെയുള്ള സത്യം അറിഞ്ഞു എന്ന് പറയും. എന്താ നീ പറയുന്നത്? എന്നിട്ട് ഇവിടെ വലിയ വഴക്കായോ? ആ വലിയ വഴക്കായി. പൂജയെ ഒരുപാട് തല്ലി, എന്റെ കുഞ്ഞിനെ ഒരുപാട് തല്ലുകയും പിന്നീട് അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്നിട്ട് അമ്മ എവിടെ? അരുണിമ ചേച്ചിയുടെ വീട്ടിലില്ലേ എന്ന് ചോദിച്ച ഉടനെ അത് തന്നെയാണ് ഇപ്പോഴത്തെ സങ്കടം. അരുണിമ ചേച്ചിയുടെ വീട്ടിൽ അമ്മയില്ല, അമ്മ എവിടെ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ ആനന്ദ് പറയണം, എടോ അത് താൻ ഇത്ര വിഷയമാക്കണ്ട, അമ്മ അമ്പലത്തിലൊക്കെ ഭജന ഇരിക്കുന്ന ആളല്ലേ, അമ്മ ഏതെങ്കിലും അമ്പലത്തിലുണ്ടാവും, അതൊന്നും നീ വിഷയമാക്കണ്ട, അമ്മ ഇതൊന്നും ആദ്യമായിട്ട് ചെയ്യുന്നതല്ലല്ലോ, ഒരുപാട് തവണ ചെയ്തതാണല്ലോ എന്ന് പറഞ്ഞിടം തന്നെ മാധുരി പറയണേ, അങ്ങനെ പല തോന്നലുകളും എന്നിലുമുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ അമ്മ ഇറങ്ങിപ്പോയപ്പോൾ എന്റെ ഉള്ളിൽ ആരോ ഇരുന്ന് പറയുന്നു അമ്മയ്ക്ക് എന്തോ ആപത്ത് വരുന്നത് പോലെ, ആ ആപത്ത് എന്റെ കൺമുന്നിൽ കാണുന്നത് പോലെ ആനന്ദേട്ടാ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് മാധുരി കരയുമ്പോൾ ആനന്ദിന്റെ ആനന്ദിന്റെ കണ്ണും നിറയാണ് കേട്ടോ, ആനന്ദിന്റെ ഉള്ളൊന്ന് പെടയാണ്. മാധുരി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു സത്യമുണ്ടാവുമെന്ന് ആനന്ദിനും മനസ്സിലാവുകയാണ് കേട്ടോ. പിന്നീട് ആനന്ദ് ഒന്നും നോക്കില്ല, അർജുന്റെയും പൂജയുടെയും റൂമിലോട്ട് ചെല്ലാണ്, ആ കതക് തട്ടുകയാണ്. അങ്ങനെ അവർ ആ കതക് തുറക്കുകയാണ്. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതേ നമ്മുടെ അമ്മയെ ഇത്രയും നേരമായിട്ടും കാണാനില്ല, അച്ഛമ്മയെ. അപ്പോൾ അതിനർത്ഥം എന്താ? അപ്പോൾ അർജുൻ പറയണേ, എന്താ അച്ഛ ഇങ്ങനെ പറയുന്നത്? അതിന് പ്രത്യേകിച്ചൊന്നുമില്ല അച്ഛമ്മ, ഇവിടെ അമ്പലത്തിൽ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും, അതൊക്കെ ശരിയായിരിക്കാം. ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ഒന്നും ആവില്ല. ഈ കമ്മീഷണറുടെ മരണം എന്ന് പറഞ്ഞ് ഇപ്പോഴൊരു പുറത്തു വരവും അതുപോലെ തന്നെ നമ്മുടെ അമ്മ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവും, പ്രിയയുടെ ഒളിച്ചും പാത്തുള്ള നിനക്കെതിരെയുള്ള ഈ കാട്ടിക്കൂട്ടലും ഒക്കെ ആവുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് മാധുരിക്കുള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ ശരിയായിരിക്കാം എന്ന് പറയുമ്പോൾ അർജുനും പേടിയാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിൽ അച്ചമ്മ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഇങ്ങനെ ഒരു ഒരു വഴിവക്കിൽ ഇങ്ങനെ ഒരു വിഗ്രഹമുണ്ടാവും. ആ ദൈവങ്ങളുടെ മുന്നിലോട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട് അച്ചമ്മ പൊട്ടിക്കരയാണ് കേട്ടോ. ദൈവമേ, എന്റെ വീട്ടിൽ ഇനിയും ആപത്ത് വരികയാണല്ലോ, ആ അഞ്ജനയെ അവിടെ താമസിപ്പിച്ചത് കൊണ്ട് തന്നെ ഇനിയും എന്റെ കുഞ്ഞുങ്ങൾക്ക് ആപത്ത് വരും, അത് എന്റെ കൺമുന്നിൽ കണ്ടു നിൽക്കാൻ കഴിയില്ല. ഈശ്വര, ഈശ്വരനായിട്ട് തന്നെ എന്നെ അങ്ങ് എടുത്തോളൂ, എനിക്ക് മതിയായി, ജീവിച്ച് മതിയായി. ഒരുപാട് കാലം എന്റെ കുഞ്ഞിനെ പിരിഞ്ഞിരുന്ന ആ ഒരു സങ്കടത്തിൽ ഞാൻ ജീവിച്ചു. പിന്നീട് എന്റെ പേര പേരക്കുട്ടിയെയും എന്റെ മകളെയും തിരികെ കിട്ടിയപ്പോൾ ഞാൻ പോലെ ഭാഗ്യവതി ആരുമില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഇപ്പോഴെനിക്ക് എന്തെല്ലാം എന്തെല്ലാം നഷ്ടങ്ങളും പ്രശ്നങ്ങളുമാണ് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മടുത്തു. ഇനി എന്റെ കുഞ്ഞുങ്ങളുടെ ആ ഒരു കരച്ചിലും അവരുടെ ആ സങ്കടവും ഇനി എന്നെക്കൊണ്ട് കാണാൻ കഴിയില്ല. ഈ വയസ്സുകാലത്ത് പണ്ടെങ്ങോ ചെയ്തു പോയ ആ തെറ്റിന് ഇത്രയും വലിയ ശിക്ഷ എനിക്ക് തരണ്ട, എന്നെ അങ്ങ് എടുത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന സമയത്താണ് ഒരു വണ്ടി വന്ന് നിൽക്കുന്നതും ആ വണ്ടിയിൽ നിന്നും ഒരു വികലാംഗൻ ഇറങ്ങുന്നതും ഇങ്ങനെ കാലിന്റെ ഈ ഒരു ഭാഗമൊക്കെ കാണിക്കുന്ന കേട്ടോ. അപ്പോൾ അയാളാണെങ്കിലോ അച്ചമ്മയുടെ സംസാരമൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. അങ്ങനെ പിന്നീട് അച്ചമ്മയുടെ സംസാരമൊക്കെ കേട്ട് അയാൾ തൊട്ടരികിലോട്ട് എത്തുകയാണ്. അതായത് അച്ചമ്മയുടെ തൊട്ടരികിലോട്ട് എത്തുമ്പോൾ അയാൾ പറയാണ്, ഞാൻ അങ്ങ് എടുത്താൽ മതിയോ നിങ്ങളെ? നിങ്ങളെ ഞാൻ തന്നെ എന്നേക്കുമായി അങ്ങ് പരലോകത്തേക്ക് വിട്ടേക്കാമെന്ന് പറയുമ്പോൾ അച്ഛമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കമ്മീഷണറെ ആയിരിക്കും കേട്ടോ. കമ്മീഷണറുടെ കോലവും രൂപമൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്, ഒരു വികലാംഗനായിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മീഷണർ ടെ കണ്ണൊക്കെ ഒരു സൈഡ് ഇങ്ങനെ ആക്സിഡൻറ്റ് ചതവ് പറ്റിയതുപോലെ അങ്ങ് മുടിയൊക്കെ മാറി ഒരു വേറെ കോലത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒളിച്ചും പാത്തിയിരുന്ന് പ്രിയക്കൊപ്പം കളിച്ചിരുന്നത് കമ്മീഷണർ തന്നെയാണ്. ഇനി ഒരു വില്ലനും കൂടി ഉണ്ട്, അത് ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ആ വില്ലനും കൂടി പുറത്തു വരും. അത് കഴിഞ്ഞാലാണ് ഇനി റാണിയുടെ എൻട്രി. റാണിയും കമ്മീഷണറും കൂടി കളിച്ച കളിയാണ്. ഇനി റാണി കരയാനിരിക്കുന്ന നാളുകൾ വേറെ വരാനേ ഉണ്ട് കേട്ടോ.